ഏറ്റുമാനൂരിൽ ട്രെയിൻ തട്ടി മരിച്ച ഷൈനിയുടെയും മക്കളായ അലീനയുടെയും ഇവാനയുടെയും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞു. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലായിരുന്നു ഇവരുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. കുടുംബ പ്രശ്നങ്ങൾ മൂലം ഷൈനി മക്കളെയും കൂട്ടി ട്രെയിനിന് മുൻപിലേക്ക് ചാടി സ്വയം ജീവനൊടുക്കുകയായിരുന്നു. ഭർത്താവ് നോബിയുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് ഒൻപത് മാസത്തോളം ഷൈനിയും മക്കളും ഏറ്റുമാനൂർ പാറോലിക്കയിലെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഏറ്റുമാനൂരിലെ പള്ളിയിൽ സംസ്കാരം നടത്താൻ ഷൈനിയുടെ ബന്ധുക്കൾ തീരുമാനിച്ചിരുന്നു. മകൻ എഡ്വിന്റെ ആഗ്രഹപ്രകാരം മൃതദേഹങ്ങൾ തൊടുപുഴയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളെല്ലാം വെളിപ്പെടുത്തിയിരുന്നത്. പാറോലിക്കയിലെ വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബി വീടിന് സമീപത്തെ കാറിനുള്ളിൽ ഇരിക്കുകയായിരുന്നു. മൃതദേഹം കൊണ്ടുപോകുവാനായി എടുത്തപ്പോഴായിരുന്നു നോബി പുറത്തേക്ക് വന്നത്. ഇതോടെ നാട്ടുകാരും ബന്ധുക്കളും നോബിക്ക് നേരെ ശക്തമായി തിരിയുകയും ചെയ്തു. തുടർന്ന് പോലീസ് ഇടപെട്ടുകൊണ്ടാണ് സ്ഥിതി കൂടുതൽ ശാന്തമാക്കിയത്. പതിനൊന്നും പത്തും വയസ്സുള്ള പെൺമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു ഷൈനി തന്റെ ജീവിതത്തിലെ എല്ലാം അവസാനിപ്പിക്കാനായി ട്രെയിനിന് മുമ്പിൽ തയ്യാറായി നിന്നത്. മൂന്ന് പേരും കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് മരിക്കാനുള്ള തീരുമാനത്തിൽ ശക്തമായി തന്നെ നിന്നിരുന്നത്. ഭർത്താവിൽ നിന്നുള്ള ക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെയാണ് ശരിക്കും ഷൈനിയും മക്കളും വീട് വിട്ടിറങ്ങിയത്. ഒൻപത് മാസമായി ഏറ്റുമാനൂരിലുള്ള സ്വന്തം വീട്ടിലായിരുന്നു ഷൈനി താമസിച്ചിരുന്നത്. ഷൈനിക്ക് ഭാവിയെക്കുറിച്ച് വലിയ ആശങ്കയുണ്ടായിരുന്നുവെന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഭർത്താവ് നോബിയുമായുള്ള വിവാഹമോചന കേസ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിനിടയിലാണ് ഷൈനിയുടെയും പെൺമക്കളുടെ മരണവാർത്ത എത്തിയത്. നോബിയുടെ കുടുംബം കരിങ്കുന്നം പോലീസിന് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു തൊടുപുഴയിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാമെന്ന ധാരണയിൽ ഒടുവിലെത്തിയത്. ഷൈനിയുടെ സ്വന്തം വീട്ടിൽ മൂന്ന് മണിക്കൂർ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു ഭർത്തൃവീട്ടിലേക്ക് കൊണ്ടുപോയിരുന്നത്. വെള്ളിയാഴ്ചയാണ് നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനിന് മുന്നിൽ ചാടി ഷൈനി മക്കളായ ഇവാനയും അലീനയും ആത്മഹത്യ ചെയ്തത്. സംഭവത്തെക്കുറിച്ച് നോബിയുടെ കുടുംബത്തെക്കുറിച്ചും വലിയ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. ഇത്തരത്തിൽ സുപ്രീം കോടതി അഭിഭാഷകയായ ദീപ ജോസഫ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. നോബിയുടെ സഹോദരനായ പള്ളി വികാരിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ശരിക്കും ഈ പോസ്റ്റുകൾ എന്നത്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഏറ്റവും ഒടുവിൽ എനിക്ക് വന്ന ധാരാളം മെസ്സേജുകൾ കണ്ടു വാവിട്ട് കരയാതിരിക്കാൻ ഒരിക്കലും കഴിയുന്നില്ല. മിക്കവാറും അതെല്ലാം തൊടുപുഴയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ലോഹധാരി ഷൈനിയെ മറ്റു തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോഴാണ് തന്റെ പെൺമക്കളെയും കൂട്ടി ഭർത്തൃവീട്ടിൽ നിന്നും ഷൈനി ഓടിപ്പോയത്. ലോഹയ്ക്കുള്ളിൽ കാമമൊളിപ്പിച്ച ഒരുത്തനിൽ നിന്നും സ്വയം രക്ഷപ്പെടുകയും ഒപ്പം തന്റെ മാലാഖ കുഞ്ഞുങ്ങളെയും എന്നേക്കുമായി അമ്മ രക്ഷപ്പെടുത്തുകയായിരുന്നു. അയാളുടെ കാമക്കേളികൾക്ക് വഴങ്ങിയില്ല എന്ന കാരണം കൊണ്ട് അയാൾ ആ പെണ്ണിനെ ജീവിക്കാൻ ശരിക്കും അനുവദിച്ചില്ല. ഭർത്താവ് എന്ന ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ ചെയ്തത് കള്ളും മോന്തി സഹോദരന്റെ വാക്ക് കേട്ട് ഈ പാവ പെണ്ണിനെ ഉപദ്രവിക്കുകയായിരുന്നു. അവൾ അങ്ങനെ നിശബ്ദയായി. അയാളെ ഈ ഭൂമി മലയാളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ കൊണ്ടുവരിക തന്നെ വേണം. കുപ്പായം ഊരി തന്റെ അസുഖം മാറ്റാനുള്ളതിന് പകരം പാവം ഒരു പെണ്ണിനെ കൊല്ലാതെ കൊല്ലുകയാണ് അയാൾ ചെയ്തത്. ഒപ്പം രണ്ട് കുരുന്നുകളെയും കൊന്നു.
സത്യം യഥാർത്ഥത്തിൽ ജയിക്കണം. രാഷ്ട്രീയക്കാരുടെ മറ പറ്റി ഇവിടെ ഷൈനിക്കും കുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടാൻ ഒരിക്കലും അനുവദിക്കരുത്. ഒരു ആക്ഷൻ കമ്മിറ്റി തന്നെ ഉണ്ടാക്കണം. ഈ തീ ഒരിക്കലും അടങ്ങരുത്. പോലീസ് പ്രൊട്ടക്ഷൻ എന്ത് കാര്യത്തിനാണ് നട്ടലില്ലാത്ത ഒരുത്തന് കേരള പോലീസ് കൊടുത്തത്? അവന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കിയവരെ ഒരിക്കലും വെറുതെ വിടരുത്. മന്ത്രി വാസവന്റെ പേരും ഈ ലിസ്റ്റിൽ കേൾക്കുന്നുണ്ട്. എന്റെ കുടുംബത്തിലും വൈദികരൊക്കെയുണ്ട്. പ്രശ്നം പരിഹരിക്കാനൊക്കെ അവർ നോക്കും. പക്ഷെ ഇതുപോലൊരു അനുഭവം ഇതാദ്യമായിട്ടാണ്. നിനക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ നീ തീയായി മാറണം ശരിക്കും. ഒരായിരം അമ്മ പെങ്ങന്മാരുടെ നീതിക്കായുള്ള മുറവിളിയായി ഇത് ശരിക്കും മാറട്ടെ. ഇനി ഒരു ഷൈനി കേരള മണ്ണിൽ മരണം വരിക്കാൻ ഒരിക്കലും ഇടവരാതിരിക്കട്ടെ. വിടരും മുൻപേ കൊഴിഞ്ഞ പൂവായി ഒരു പെൺകുരുന്നും ഇനി മാറാതിരിക്കട്ടെ. അവർക്ക് നീതി കിട്ടും വരെയും ഈ പ്രതിഷേധാഗ്നി കെടാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ആയിരം ആയിരം അമ്മമാരുടെയും ഭാര്യമാരുടെയും സഹോദരിമാരുടെയും ശബ്ദമായി ഇത് മാറട്ടെ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്.